Operation Sindoor വിജയകരമായി ഇന്ത്യ പൂർത്തിയാക്കിയപ്പോൾ അതിന്റെ ക്രെഡിറ്റ് അടിച്ചു മാറ്റാനാണ് ഇപ്പോൾ ലോക സമ്പത്തിലെ ഒന്നാമത് നിൽക്കുന്ന ആളും രണ്ടാമത് നിൽക്കുന്ന ആളും ശ്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ നേട്ടങ്ങളുടെ ക്രെഡിറ്റ് മോഷ്ടിക്കുകയാണ് അവർ ഇപ്പോൾ. ആദ്യം ഈ പണി ചെയ്തിരുന്നത് അമേരിക്കയായിരുന്നു, ഇപ്പോൾ ചൈനയും രംഗത്ത്. ചൈനയുടെയും അമേരിക്കയുടെയും ക്രെഡിറ്റ് മോഷണം ഇപ്പോൾ ലോകത്തെ അമ്പരപ്പിക്കുകയാണ്. മുമ്പ് ഡൊണാൾഡ് ട്രംപ് കാണിച്ച അതേ ക്രെഡിറ്റ് മോഷണം ഇപ്പോൾ ചൈനയും ഏറ്റെടുത്തിരിക്കുന്നു. അന്താരാഷ്ട്ര തലത്തിൽ വലിയ ചർച്ചയാവുകയാണ് ചൈനയുടെ പ്രഖ്യാപനം. എന്തുകൊണ്ടാണ് ഇവർ ക്രെഡിറ്റ് മോഷ്ടിക്കുന്നത്? ഒരേ ഒരു കാര്യം, അധികാര ശക്തി. അധികാരം എന്നത് ഇപ്പോൾ സൈനിക ശക്തിയിൽ മാത്രം ഒതുങ്ങുന്നില്ല. സാമ്പത്തികമായും നയതന്ത്രപരമായ സ്വാധീനം കൂടി അതിൽ ഉൾപ്പെടുന്നു. ആരുടെ സോഫ്റ്റ് പവറാണ് ശക്തം, ആരുടെ മാധ്യമങ്ങളാണ് ലോകത്തിന് മുന്നിൽ നുണകൾ പോലും സത്യമായി അവതരിപ്പിക്കാൻ പ്രാപ്തമുള്ളത് എന്നതിലാണ് കാര്യം. എന്നാൽ നമ്മൾ ഇന്ത്യ ഇത്തരം അവകാശവാദങ്ങളെ തള്ളിക്കളയുന്നത് കൃത്യമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ്. കാരണം നമ്മുടെ അതിർത്തിയിൽ ഇന്ത്യയെ നേരിടാൻ കഴിയാത്ത ചൈന എങ്ങനെയാണ് ഇന്ത്യയുടെ സൈനിക ഓപ്പറേഷനിൽ ഇടപെടുക എന്ന ചോദ്യം പ്രസക്തമാണ്. ഗാൽവാനിൽ നമ്മൾ ചൈനയെ മുട്ടുകുത്തിച്ചതാണ്. 2026-ലേക്ക് കടക്കുമ്പോൾ ഏഷ്യൻ രാഷ്ട്രീയത്തിൽ ചൈനയുടെ സ്വാധീനം ഉറപ്പിക്കാൻ വേണ്ടി ചൈന കള്ളപ്രചാരങ്ങളെ ആയുധമാക്കുന്നു എന്നതാണ് ഇത് സൂചിപ്പിക്കുന്നത്. ലോകം മുഴുവനും പുതുവർഷ ആഘോഷങ്ങളിൽ മുഴുകുമ്പോഴും ചൈന തങ്ങളുടെ നുണപ്രചാരണ ഫാക്ടറികൾ തുറന്നു വെച്ചിരിക്കുകയാണ് എന്നതിന് തെളിവാണ് ബീജിംഗിൽ നടന്ന സെമിനാറിലെ വിദേശകാര്യമന്ത്രിയുടെ പ്രസ്താവന. 2025-ലെ മെയ് മാസത്തെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുണ്ടായ സംഘർഷം ലഘൂകരിച്ചത് തങ്ങളുടെ മധ്യസ്ഥതയിലാണെന്നാണ് ചൈന ഇപ്പോൾ അവകാശവാദവുമായി വന്നിരിക്കുന്നത്. എന്നാൽ പാകിസ്ഥാൻ സ്വയം വെടിനിർത്തലിന് യാചിക്കുകയായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. നിഷ്പക്ഷമായി നിന്നുകൊണ്ട് പ്രശ്നത്തിന്റെ വേററുത്തു എന്നാണ് ചൈനീസ് വാദം. എന്നാൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വെറും പ്രൊപ്പഗാൻഡ മാത്രമാണ്. മ്യാൻമാർ, ഇറാൻ, പലസ്തീൻ തുടങ്ങിയ ആഗോള വിഷയങ്ങൾക്കൊപ്പം ഇന്ത്യ പാക് വിഷയത്തെയും പ്രതിഷ്ഠിക്കാനാണ് അമേരിക്കയും ചൈനയും നോക്കുന്നത്. അങ്ങനെ വരുത്തി തീർന്നാൽ ഇന്ത്യയിൽ വരുന്ന ഇൻവെസ്റ്റ്മെന്റും കുറയ്ക്കാനും അതുവഴി ഇന്ത്യയുടെ വളർച്ച തടയാനും അവർക്ക് ആകും. കൂടാതെ ഈ പ്രഖ്യാപനത്തിലൂടെ ചൈന ഒരു ആഗോള സമാധാന പാലകനായി മാറാനാണ് ശ്രമിക്കുന്നത്. യാഥാർത്ഥ്യത്തിൽ പാകിസ്ഥാൻ പരാജയത്തിന്റെ വക്കിലെത്തിയപ്പോൾ ഉണ്ടായ പേടിയിൽ മറച്ചു പിടിക്കാനാണ് ചൈനീസ് ഭരണകൂടം ഈ ക്രെഡിറ്റ് മോഷണം നടത്തുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം. കാരണം പാകിസ്ഥാൻ ഉപയോഗിച്ചത് ചൈനീസ് നിർമ്മിത ആയുധങ്ങൾ ആയിരുന്നു. ആയതുകൊണ്ട് പാകിസ്ഥാൻ തോറ്റുപോയാൽ ചൈനീസ് ആയുധ ഉൽപ്പന്നങ്ങൾക്ക് ലോക വിപണിയിൽ വിശ്വാസം നഷ്ടപ്പെടും. കൂടാതെ പാകിസ്ഥാനെ പോലെ ഒരു കളിപ്പാവയുടെ പ്രാധാന്യം അവർക്ക് നഷ്ടപ്പെടും. മറ്റൊരു കാര്യം എന്തെന്നാൽ സാമ്പത്തികമായി ഒരു വൻശക്തിയാണെങ്കിലും ഭൗമരാഷ്ട്രീയത്തിൽ അമേരിക്കയെ വെല്ലാൻ ചൈനയ്ക്ക് ഇന്നും സാധിക്കുന്നില്ല. അതിന്റെ നിരാശ അവർക്കുണ്ട്. ഈ നിരാശയിൽ നിന്നാണ് ഇത്തരം അവകാശവാദങ്ങൾ ജനിക്കുന്നത്.
ലോകരാജ്യങ്ങൾക്കിടയിൽ ചൈനക്കുള്ള വിശ്വസ്തത വളരെ കുറവാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഒരു നിർണായക സൈനിക വിഷയത്തിൽ ചൈനക്ക് മധ്യസ്ഥനാകാൻ കഴിയില്ല എന്ന് ലോകരാഷ്ട്രങ്ങൾക്ക് നല്ലതുപോലെ അറിയാം. നമ്മുടെ വിദേശകാര്യ വിദഗ്ധർ പറയുന്നത് പാകിസ്ഥാൻ സൈനികമായി ഉപയോഗിക്കുന്നത് ചൈനീസ് ആയുധങ്ങളായ J-10C ജെറ്റുകളും HQ-9 റഡാറുകളും ആയതുകൊണ്ട് മാത്രം ആ യുദ്ധം നിർത്തിച്ചതിന്റെ ക്രെഡിറ്റ് ചൈനയ്ക്ക് നൽകാനാവില്ല എന്നാണ്. ഇന്ത്യയുടെ ഡെപ്യൂട്ടി ആർമി ചീഫ് വെളിപ്പെടുത്തിയതുപോലെ ഇന്ത്യ പാക് യുദ്ധമുണ്ടായ സമയത്ത് ചൈന പാകിസ്ഥാനെ തത്സമയ ഇന്റലിജൻസ് വിവരങ്ങൾ നൽകി സഹായിക്കുകയായിരുന്നു ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു സമാധാന പ്രേമിയുടെ വേഷം കെട്ടുന്നത് ചൈനയുടെ ഇരട്ടത്താപ്പിനെയാണ് തുറന്നു കാട്ടുന്നത്. നമ്മുടെ ശത്രുവിനെ ആയുധം നൽകി സഹായിക്കുക, പിന്നീട് ഇന്ത്യ വിജയിച്ചപ്പോൾ സമാധാനത്തിന്റെ ക്രെഡിറ്റ് എടുക്കാൻ വരുന്നു. ഇതൊക്കെ വലിയൊരു കോമഡി തന്നെയാണ് ചൈനക്കാരാ. ഇന്ത്യയെ ഒറ്റപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെ ചൈന നടത്തുന്ന സ്ട്രിംഗ് ഓഫ് പേൾ തന്ത്രത്തിന്റെ ഭാഗമാണ് പാകിസ്ഥാനുമായുള്ള ഈ അവിശുദ്ധ കൂട്ടുകെട്ടെന്ന് നമുക്കറിയാം. സാമ്പത്തിക ഇടനാഴിയായ CPEC വഴി പാകിസ്ഥാനെ കടക്കെണിയിലാക്കിയ ചൈന ഇപ്പോൾ ആ രാജ്യത്തെ ഇന്ത്യക്കെതിരെയായുള്ള ഒരു പാവയാക്കി മാറ്റിയിരിക്കുകയാണ്. Operation Sindoor നടന്ന 2025 മെയ് 7 മുതൽ 10 വരെയുള്ള ദിവസങ്ങളിൽ ചൈനീസ് സഹായത്തോടെ പാകിസ്ഥാൻ പ്രതിരോധിക്കാൻ ശ്രമിച്ചുവെങ്കിലും പരാജയപ്പെടുകയായിരുന്നു. യുദ്ധത്തിൽ പരാജയപ്പെടുമെന്ന ഉറപ്പായ ഘട്ടത്തിൽ Pakistan DGMO നേരിട്ട് ഇന്ത്യയോട് വെടിനിർത്താൻ ആവശ്യപ്പെട്ടു. പാകിസ്ഥാൻ നമ്മളെ വിളിച്ചതും യുദ്ധം നിർത്താൻ അഭ്യർത്ഥിക്കുന്ന അതിന്റെ ഓഡിയോ ക്ലിപ്പ് വരെ Indian Army പുറത്തിറക്കിയതാണ്. എന്നാൽ ഇപ്പോൾ ആ പരാജയത്തെ മറച്ചുവെക്കാൻ പാകിസ്ഥാനും ചൈനയും ചേർന്ന് അന്താരാഷ്ട്ര തലത്തിൽ പുതിയ കഥകൾ മെനയുകയാണ്. ഇതിലൂടെ ഏഷ്യയിലെ ഏക സൈനിക ശക്തി തങ്ങളാണെന്ന് വരുത്തി തീർക്കാനാണ് ചൈനയുടെ ശ്രമം. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ശൈലി പിന്തുടരുന്നതിലൂടെ ചൈന ഒരേ സമയം ഇന്ത്യയെയും അമേരിക്കയെയും പ്രകോപിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. അതായത് ഒരു വെടിക്ക് രണ്ട് പക്ഷി. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ആണവ സംഘർഷമാണ് ഉണ്ടാകാൻ പോയതെന്ന് ലോകത്തെ ഭയപ്പെടുത്തി അതിൽ ഇടപെട്ടു എന്ന് അവകാശപ്പെടുന്നത് ആഗോളതലത്തിൽ വലിയൊരു നയതന്ത്ര വിജയമായി ചൈന കണക്കാക്കുന്നു. ട്രംപ് നോബൽ സമ്മാനം സ്വപ്നം കണ്ടുകൊണ്ടാണ് നുണകൾ പറഞ്ഞതെങ്കിൽ ചൈന തങ്ങളുടെ ആഗോള മേധാവിത്വം ഉറപ്പിക്കാനാണ് ഇത് ചെയ്യുന്നത്. ഇന്ത്യ ലോകത്തിന് നൽകുന്ന സന്ദേശം വളരെ വ്യക്തമാണ്. മൂന്നാമതൊരു കക്ഷിക്ക് നമ്മുടെ കാര്യങ്ങളിൽ ഇടപെടാൻ അനുവാദമില്ല. ഇന്ത്യയുടെ സുരക്ഷാ കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ഡൽഹി മാത്രമായിരിക്കും. ഇന്ത്യയെ സാമ്പത്തികമായും സൈനികമായും തളച്ചിടാൻ ചൈനയും പാകിസ്ഥാനും ചേർന്ന് നടത്തുന്ന മൾട്ടി ലെയർ യുദ്ധതന്ത്രം നാം ഗൗരവത്തോടെ കാണണം. എന്നും പാകിസ്ഥാനെ ഒരു മൂർച്ചയുള്ള കത്തി പോലെ ഉപയോഗിച്ച് ഇന്ത്യയെ പരിക്കേൽപ്പിക്കാനാണ് ചൈനീസ് പദ്ധതി. നേരിട്ടുള്ള യുദ്ധത്തിന് പകരം ഭീകരവാദം, അതിർത്തിയിലെ പ്രകോപനം, ഇന്റലിജൻസ് കൈമാറ്റം എന്നിവയിലൂടെ ഇന്ത്യയെ സമ്മർദ്ദത്തിലാക്കുന്നു. ഇതിനിടയിലാണ് ചൈന തങ്ങൾ സമാധാന ചർച്ചകൾക്ക് നേതൃത്വം നൽകി എന്ന നാടകം കളിക്കുന്നത്.
ഇത് ലോകരാജ്യങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള നീക്കമാണ്. ദക്ഷിണേഷ്യയിൽ ഇന്ത്യയെ ഒരു അക്രമകാരിയായി ചിത്രീകരിക്കാനും പാകിസ്ഥാനെ ഇരയായി അവതരിപ്പിക്കാനുമാണ് ഇതിലൂടെ ചൈന ലക്ഷ്യമിടുന്നത് എന്നാണ് വിദഗ്ധർ പറയുന്നത്. ഉക്രൈൻ വിഷയത്തിൽ അമേരിക്ക ചെയ്തതും സമാനമായ ഒരു തന്ത്രമാണ്. നമ്മുടെ മുന്നിലുള്ള ഏറ്റവും വലിയ വെല്ലുവിളി അമേരിക്കയെയും റഷ്യയെയും ഒരേപോലെ സന്തുലിതമായി കൊണ്ടുപോകുക എന്ന നയതന്ത്ര നീക്കമാണ്. ഭാവിയിൽ ഇന്ത്യ ചൈനയുടെ അവകാശവാദങ്ങളെ ഐക്യരാഷ്ട്രസഭയിലും മറ്റ് ആഗോള വേദികളിലും ശക്തമായി നേരിടും എന്നത് ഉറപ്പാണ്. പാകിസ്ഥാൻ മുട്ടുകുത്തിയാണ് വെടിനിർത്തൽ ചോദിച്ചത് എന്ന സത്യം DGMO നൽകിയിട്ടുള്ള തെളിവുകൾ വെച്ച് അല്ലെങ്കിൽ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ലോകത്തിന് മുന്നിൽ ആവർത്തിച്ച് വെളിപ്പെടുത്തണം. നമ്മുടെ വായു പ്രതിരോധ സംവിധാനങ്ങൾ കൂടുതൽ കരുത്തുറ്റതാകേണ്ടത് അനിവാര്യമാണ്. കാരണം ചൈനീസ് ഇന്റലിജൻസ് സംവിധാനങ്ങൾ പാകിസ്ഥാന് നൽകുന്ന പിന്തുണ ഭാവിയിൽ വലിയ ഭീഷണിയായേക്കാം. ക്വാഡ് പോലുള്ള സഖ്യങ്ങൾ ശക്തിപ്പെടുത്തി ചൈനയെ തന്ത്രപരമായി ഒറ്റപ്പെടുത്തുക എന്നതാണ് ഇന്ത്യയുടെ മുമ്പിലുള്ള മറ്റൊരു വഴി. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷ തകർക്കാൻ ചൈനയും അമേരിക്കയും പാകിസ്ഥാനും ഒരേപോലെ ശ്രമിക്കുന്നുണ്ടെന്നാണ് വിദഗ്ധരുടെ നിരീക്ഷണങ്ങൾ. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചൈന ആയുധങ്ങളും ഫണ്ടും നൽകി വിഘടനവാദം പ്രോത്സാഹിപ്പിക്കുകയാണ്. മണിപ്പൂർ പോലുള്ള സ്ഥലങ്ങളിലെ അസ്വസ്ഥതകൾക്ക് ചൈനീസ് ഇന്റലിജൻസിന്റെ പങ്ക് തള്ളിക്കളയാനാവില്ല. മറുവശത്ത് നമ്മുടെ ഉദ്യോഗസ്ഥ ഭരണക്രമത്തിലും രാഷ്ട്രീയത്തിലും സ്വാധീനം ചെലുത്താൻ പാശ്ചാത്യ ഏജൻസികൾ ശ്രമിക്കുന്നതായും റിപ്പോർട്ടുകളുണ്ട്. ഭാരതത്തിന്റെ സാമ്പത്തിക വളർച്ചയെ തടയാൻ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയെയും ബ്യൂറോക്രസിയെയും വിലക്കെടുക്കാനുള്ള നിഗൂഢ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. നമ്മൾ പൗരന്മാർ ഇത് തിരിച്ചറിഞ്ഞ് പ്രവർത്തിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. പാകിസ്ഥാൻ എന്ന മൂന്നാമത്തെ ഭീഷണി നാം പണ്ടേ തിരിച്ചറിഞ്ഞതാണ്. എന്നാൽ ചൈനയുടെയും അമേരിക്കയുടെയും തന്ത്രങ്ങൾ അതിനേക്കാൾ സൂക്ഷിക്കണം. ഇന്ത്യയെ ഒരു യുദ്ധക്കളമാക്കി മാറ്റി തങ്ങളുടെ ആഗോള സ്വാധീനം ഉറപ്പിക്കാനാണ് ഈ രാജ്യങ്ങൾ ശ്രമിക്കുന്നത്. ഇന്ത്യ ഒരു ആനയെ പോലെയാണ്, പതുക്കെയാണ് സഞ്ചരിക്കുന്നത് എങ്കിലും അതിനെ വീഴ്ത്തുക അസാധ്യമാണ്. പക്ഷേ ആ വൻ ശക്തികൾ ആനയെ വീഴ്ത്താൻ പല ഭാഗങ്ങളിൽ നിന്നും ആക്രമിക്കുന്നു. 2026-ൽ നാം നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി ഈ തന്ത്രങ്ങളെ എങ്ങനെ മറികടക്കും എന്നതാണ്. ഇതിൽ ആരെയാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ഭയപ്പെടേണ്ടത്? സാമ്പത്തികമായി നമ്മളെ ഞെരുക്കുന്ന അമേരിക്കയെയാണോ? നയതന്ത്രമായി കളിക്കുന്ന ചൈനയെയാണോ? അതോ ഭീകരവാദം വളർത്തുന്ന പാകിസ്ഥാനെയാണോ? നമ്മുടെ രാജ്യം സ്വയം പര്യാപ്തതയിലേക്കും സൈനിക കരുത്തിലേക്കും കുതിക്കുമ്പോൾ ഇത്തരം തടസ്സങ്ങൾ ഇനിയും ഉണ്ടാകും. ചൈനയെ പോലൊരു രാജ്യത്തിന്റെ കള്ളം പൊളിച്ചെടുക്കാൻ നമുക്ക് സൈനികമായി കരുത്തുണ്ട്. എന്നാൽ അതുമാത്രമല്ല വേണ്ടത്, സാമ്പത്തികമായി മുന്നേറേണ്ടതുണ്ട്. ഇന്ത്യയുടെ ഇൻഫ്രാസ്ട്രക്ചർ ചൈനയോട് കിടപിടിക്കുന്ന തരത്തിൽ വളരുമ്പോൾ മാത്രമേ നമുക്ക് ഈ ആധിപത്യത്തെ പൂർണ്ണമായി ചെറുക്കാനാകൂ. പാകിസ്ഥാന്റെ പക്കൽ ചൈനീസ് ആയുധങ്ങൾ ഉണ്ടാകാം, പക്ഷേ ഭാരതത്തിന്റെ പക്കൽ Indian Army ഉണ്ട്. ലോകം അംഗീകരിക്കുന്ന ധീരരായ സൈനികരാണ് അവർ. അതുകൂടാതെ ആധുനിക സാങ്കേതിക വിദ്യയും ഉണ്ട്. ഓപ്പറേഷൻ സിന്ദൂറിൽ ആ സത്യം നമ്മൾ തെളിയിച്ചതാണ്. പാകിസ്ഥാന്റെ എയർബേസിൽ ബ്രഹ്മോസ് മിസൈൽ വീഴുന്ന വീഡിയോസ് അന്ന് എക്സിലും ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ ട്രെൻഡിംഗ് ആയിരുന്നു. ചൈന എത്ര അവകാശവാദങ്ങൾ ഉന്നയിച്ചാലും അവസാന വിജയം ഇന്ത്യക്കാർക്കായിരിക്കും. തെളിവുകളും സത്യങ്ങളും നമ്മുടെ കൂടെയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കുകയാണ്, ഇന്ത്യയുടെ നയതന്ത്രജ്ഞതയും സൈനിക കരുത്തും ലോകക്രമത്തെ മാറ്റിമറിക്കാൻ പോകുന്നതാണോ? ചൈനയുടെയോ അമേരിക്കയുടെയോ സർട്ടിഫിക്കറ്റ് നമുക്ക് ആവശ്യമില്ല. നമ്മുടെ അതിർത്തികൾ സംരക്ഷിക്കാൻ നമുക്കറിയാം. ശത്രുവിനെ എവിടെ ചെന്ന് തകർക്കണമെന്നും നമുക്കറിയാം. നുണകൾക്ക് ആയുസ് കുറവാണെന്നും സത്യം എപ്പോഴും വിജയിക്കുമെന്നും നമുക്കറിയാം. അമേരിക്ക, ചൈന, പാകിസ്ഥാൻ ഈ മൂന്ന് ശക്തികളിൽ ഇന്ത്യക്ക് ഏറ്റവും വലിയ വെല്ലുവിളിയായി നിങ്ങൾ കാണുന്നത് ആരെയാണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളുമായി മറ്റു പല ഗ്രൂപ്പുകളിലും വാട്സപ്പ്, ഫേസ്ബുക്ക്, ടെലിഗ്രാം ഗ്രൂപ്പുകളിലും ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം പേജുകൾ ഫോളോ ചെയ്യാൻ മറക്കരുതേ.